സെന്റ് വിൻസെന്റ് ഡിപോൾ സൊസൈറ്റി ചെമ്പേരി ലൂർദ് മാതാ കോൺഫറൻസിന്റെ സുവർണ ജൂബിലി സമാപന സമ്മേളനം ചെമ്പേരിയിൽ മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞറളക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ആഗോള കത്തോലിക്ക സഭയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ആത്മീയ സംഘടനയാണ് സെന്റ് വിൻസെന്റ് ഡിപോൾ സൊസൈറ്റി. നിർധനരായ ആളുകൾക്ക് ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളിൽ സജീവമാണ് സൊസൈറ്റി. ചെമ്പേരി ലൂർദ് മാതാ basilica director reverend doctor George Kanjirakkattu അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് സണ്ണി എബ്രഹാം മുക്കനോലിക്കൽ അധ്യക്ഷത വഹിച്ചു. സുവർണ ജൂബിലി ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ എമ്മാനുവൽ ജോർജ് ചെമ്പനാന്തടത്തിൽ, സൊസൈറ്റി നാഷണൽ കൗൺസിൽ ജോയിന്റ് സെക്രട്ടറിയും വനിതാ പ്രതിനിധിയുമായ ജോളി Sebastian Karakkunnel, Thalassery central council president Sunny Thomas Nediyakkalayil, Jolly Sebastian Karakkunnel, Joseph Panakkal, Kurian Thomas Kavanadiyil, Joseph Paingottu എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മിഷൻ ലീഗ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് സംസ്ഥാന തലത്തിൽ ഗോൾഡൻ സ്റ്റാർ കരസ്ഥമാക്കുന്ന പ്രസ്ഥാനമാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതമായ നിലയിൽ പ്രവർത്തിക്കുന്ന ആ, ഒരു സംഘടനയാണ്. അവർ ഒന്നും രണ്ടും സമ്മാനം കൊടുക്കാതെ കൂടുതൽ പേരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഗോൾഡൻ സ്റ്റാർ പുരസ്കാരമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മലബാറിലെ പ്രധാനപ്പെട്ട മൂന്ന് രൂപതകളായ തലശ്ശേരി, താമരശ്ശേരി, മാനന്തവാടിയൊക്കെ ഗോൾഡൻ സ്റ്റാർ പുരസ്കാരം നേടിയിട്ടുണ്ട്. പക്ഷേ മേഖലകളിലേക്കും ശാഖയിലേക്കും വരുമ്പോൾ നമ്മുടെ സി എം എസ് സംഘടന നല്ല വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെ നമ്മൾ ഓർക്കണം, അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. നമ്മുടെ യുവജന പ്രസ്ഥാനമായാലും വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. കാലാകാലങ്ങൾ മാറി വരുന്ന ഡയറക്ടർമാർ ചേർന്ന് നിന്ന് നന്നായി പ്രവർത്തിക്കുന്നു. ഇപ്പൊ നമ്മുടെ തന്നെ ഇടവക്കാരനായ ബഹുമാനപ്പെട്ട അഖിൽ മുക്കുഴിക്ക് മുക്കുഴിയച്ചന്റെ നേതൃത്വത്തിൽ പുതിയ ചില കാഴ്ചപ്പാടുകളോടുകൂടി യുവജന സംഘടനയെ പ്രവർത്തിച്ചു.
News desk, Neythara Vision, Sreekandapuram.